Ambika stitching class ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് ടേപ്പിനെ കുറിച്ചാണ്. നമുക്ക് എപ്പോഴും സ്റ്റിച്ചിങ് ചെയ്യണതിന് മുന്നേ ഏറ്റവും സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കുന്നതിന് മുന്നേ പോകേണ്ടത് ടേപ്പിനെ കുറിച്ചാണ് വേണ്ടത്. നമുക്ക് ടേപ്പിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഈ വലുതായിട്ട് കാണുന്നുണ്ടോ ഈ നമ്പേഴ്സ് ഒന്ന് രണ്ട് മൂന്ന് നാല് കാണുന്നത്? അതുപോലെ നമുക്ക് ഇവിടെ ടേപ്പിന്റെ ഈ അറ്റം വരെ നമുക്ക് അറുപത് വരെ ഉണ്ടാവും. അറ അമ്പത്തേഴ്, പിന്നെ ഈ ഭാഗത്തുണ്ട് മൂന്നിഞ്ച്, അപ്പം അറുപത് വരെ ഉണ്ടാവും. അത് ഇഞ്ചാണ്. നമുക്ക് ഈ സൈഡ് ഇഞ്ചും ഈ സൈഡ് സെൻറ്റിമീറ്ററുമാണ്. ചെറിയ ഭാഗം ചെറിയ വരകൾ കാണുന്നത് സെൻറ്റിമീറ്റർ. ഇവിടെ നമുക്ക് ഇഞ്ചും സെൻറ്റിമീറ്ററും ഉണ്ട്, രണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സെൻറ്റിമീറ്റർ ചെറിയ ചെറിയ വരകൾ ഒന്ന് രണ്ടെന്ന് ചെറുതായിട്ട് എഴുതിയിരിക്കുന്നതാണ് സെൻറ്റിമീറ്റർ. ഒന്നര മീറ്റർ നൂറ്റമ്പത് വന്നിട്ടുണ്ട്. ഇനി നൂറ് ഒരു മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ടേപ്പിന്റെ ഈ അറ്റം തൊട്ട് ഇവിടെ ഇതുവരെ നമുക്ക് നൂറ് കാണും, നൂറ് സെൻറ്റിമീറ്റർ. ഇവിടെ നൂറ് കാണുന്നുണ്ട്. ഈ നൂറ് സെൻറ്റിമീറ്റർ ഈ അറ്റം ഒന്ന് തുടങ്ങി നൂറ് വരെ എടുക്കുമ്പോൾ നമുക്ക് എത്രയായി? ഒരു മീറ്ററായി. ടേപ്പിന്റെ മൊത്തം നീളം ഒന്നര മീറ്ററും. ഇനി നൂറ് അര മീറ്റർ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ അമ്പതിൽ വരും, അപ്പോൾ അര മീറ്ററായി. കാൽ മീറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇരുപത്തഞ്ച്, പിന്നെ നമുക്ക് മുക്കാൽ മീറ്റർ എന്ന് പറയുമ്പോൾ എഴുപത്തഞ്ച്. ഇതുപോലെയാണ് നമുക്ക് ടേപ്പിന്റെ ഇത് മെറ്റീരിയൽ അളക്കാൻ വേണ്ടിയാണ് നമ്മൾ ടേപ്പിന്റെ സെൻറ്റിമീറ്റർ യൂസ് ചെയ്യുന്നത്. ഇഞ്ച് നമുക്കിത് ബാക്കി നമ്മുടെ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കാനും ഡ്രസ്സിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കാനൊക്കെ നമ്മൾ ഇഞ്ചാണ് യൂസ് ചെയ്യുന്നത്. ഈ ഇഞ്ചിൽ തന്നെ നമുക്ക് ഇഞ്ചിൽ തന്നെ നമുക്ക് അര, കാലിഞ്ച്, മുക്കാലിഞ്ച് ഇങ്ങനെ നാല് ഇതായിട്ട് വിഭജിക്കാം. ഇത് ഒരു ഇഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏറ്റം തൊട്ട് ഇപ്പോൾ ഈ ഒന്ന് ഇവിടെ കാണുന്നുണ്ടല്ലോ, ഈ ഒന്ന് കാണുന്നുണ്ട്, ഒന്ന് വരെയാണ് ഒരു ഇഞ്ച്. ഒന്നേകാൽ ഇഞ്ച് എന്ന് പറയുമ്പോൾ രണ്ട് പോയിന്റും കൂടിയും കൂടും. ഇപ്പോൾ രണ്ട് പോയിന്റും കൂടിയും കൂടിയാവുമ്പോൾ അത് ഒന്നേകാൽ ഇഞ്ചായി. ഒന്നര എന്ന് പറയുമ്പോൾ നാല് പോയിന്റ് വരും. ഇപ്പോൾ നമുക്ക് ഒന്നര ഇഞ്ച് എന്ന് പറയുമ്പോൾ ഈ അറ്റം തൊട്ട് ഈ അറ്റം തൊട്ട് ഇവിടെ വരെ ഒന്നര ഇഞ്ച്, ഒന്നേ മുക്കാൽ, ഇപ്പുറത്ത് രണ്ട്, അങ്ങനെ നമുക്കിങ്ങനെ ലെങ്ത് ചെയ്ത് പോകും. ഇപ്പോൾ മൂന്നരയാന്ന് പറയുമ്പോൾ മൂന്ന്, പിന്നെ നാല് പോയിന്റ് വരുമ്പോൾ മൂന്നരയായി, രണ്ട് പോയിന്റ് വരുമ്പോൾ മൂന്നേകാലായി, നാല് പോയിന്റ് എന്ന് പറയുന്നത് ഈ ചെറിയ ചെറിയ വര തന്നെയാണ് പോയിന്റ് എന്ന് പറയുന്നത്. നാലേ മുക്ക് മൂന്നേ മുക്കാൽ വരുമ്പോൾ നമുക്ക് ആറ് പോയിന്റ്, മൂന്നും ആറ് പോയിന്റും വരുമ്പോൾ മൂന്നേ മുക്കാലായി.
ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇനി നിങ്ങൾക്ക് ഓഫ്ലൈൻ ക്ലാസ് ആവശ്യമുള്ളവർ triple nine five zero seven six three four ടുവിലേക്ക് വിളിക്കുക.